Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
യുവ എഴുത്തുകാരൻ സഹീദ് ഹംദാനിയുടെ ജീവിതം തിന്നുന്ന പ്രവാസം എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു.
യുവ എഴുത്തുകാരനും പ്രവാസിയുമായ സയ്യിദ് ഹമദാനിയുടെ ജീവിതം തുന്നുന്ന പ്രവാസം എന്ന രണ്ടാമത്തെ കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. അരൂക്കുറ്റി മർച്ചന്റ്സ് അസോസിയേഷൻ ഹാളിൽ നടന്ന പ്രകാശന കർമ്മം സാഹിത്യ സാംസ്കാരിക പ്രവർത്തകൻ ഡോക്ടർ തോമസ് പി പുളിക്കൽ കവിയും സാഹിത്യകാരനുമായ ഡോക്ടർ പ്രദീപ് കൂടയ്ക്കലിന് നൽകി നിർവഹിച്ചു.
ഞങ്ങൾ നഗരത്തിലെ നസ്രാണികൾക്ക് മൂന്ന് കകാരമാണ്: കർത്താവ്, കച്ചവടം, അല്ല, കച്ചവടം, കാശ്, കർത്താവ്. ഞങ്ങൾ നഗരത്തിലെ നസ്രാണികൾക്ക് മൂന്ന് കകാരമാണ്: കച്ചവടം, കാശ്, കർത്താവ്. കച്ചവടം നടത്തി കാശുണ്ടാക്കി കർത്താവിന്റെയും കർത്താവിന്റെ അമ്മയുടെയും പെരുന്നാൾ നടത്തും, സദ്യ നടത്തും, ഞങ്ങൾ പുളഞ്ഞു നടക്കും. എന്നിട്ട് സന്ധ്യയ്ക്ക് കടയടയ്ക്കുന്നേക്കാൾ വേഗത്തിൽ സ്വന്തം സഹോദരന് നേരെ ഹൃദയജാലകം കൊട്ടിയടയ്ക്കും. എന്നിട്ട് സന്ധ്യയ്ക്ക് കടയടയ്ക്കുന്നേക്കാൾ, കടയുടെ ഷട്ടർ ഇടുന്നേക്കാൾ വേഗത്തിൽ സ്വന്തം സഹോദരൻ നേരെ ഹൃദയജാലകം കൊട്ടിയടയ്ക്കും. പ്രിയപ്പെട്ടവരെ, ഈ കാലം ഈ കരുണയില്ലാത്ത, സ്നേഹമില്ലാത്തൊരു കാലമാണ്. ആയിത്തീരാൻ വെമ്പൽ കൊള്ളുന്ന കാലം, തലച്ചോറ് കൊണ്ട് മാത്രം ജീവിക്കുന്ന കാലം, ഹൃദയമില്ലാത്ത.
വടുതല ജമാഅത്ത് സ്കൂൾ 84 ബാച്ച് 10-ാം ക്ലാസ്സുകാരുടെ കൂട്ടായ്മ സംഘടിപ്പിച്ച പരിപാടിയിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചെയർമാൻ ജമാലുദ്ദീൻ വി അധ്യക്ഷത വഹിച്ചു. കവിയും എഴുത്തുകാരനുമായ സത്യപ്പൻ വടുതല പുസ്തകം പരിചയപ്പെടുത്തി. 84 ബാച്ചിന്റെ ആദരവ് സയ്യിദ് ഹമദാനിക്ക് ഷെജിമോൻ നൽകി. ലോറൻസ് പെരിങ്ങലത്ത്, വി എം ഇബ്രാഹിംകുട്ടി, വി എം ഷാജിർ ഖാൻ, ഷാജി കെ എസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. 84 batch executive committee secretary K M Abdul Khader സ്വാഗതവും പി എം സുബൈർ നന്ദിയും പറഞ്ഞു. പ്രകാശന കർമ്മത്തിന് ശേഷം ഹണി വേവ്സ് വടുതലയുടെ സംഗീത വിരുന്നുമുണ്ടായിരുന്നു.
എല്ലാവരും ഇതിനെ ഏറെ ഉത്സാഹിച്ച എല്ലാവർക്കും ഏറെ നന്ദി എന്റെ പേരിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വായന, നാം വായിക്കുന്നവരായി മാറേണ്ടിയിരിക്കുന്നു. കാരണം വായന എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിനപ്പുറത്തേക്കുള്ള ജീവിതങ്ങളെ കൂടി അറിയുവാനുള്ള ഏറ്റവും വലിയൊരു മാർഗമാണ്. അതുകൊണ്ട് നാം എല്ലാം വായിക്കുകയും നമ്മൾ അകപ്പെട്ടിരിക്കുന്ന ചതുരക്കളങ്ങളിൽ നിന്ന്, അത് രാഷ്ട്രീയമായാലും മതസംഘടനകളായാലും മറ്റുള്ള കൂട്ടായ്മകളായാലും, അവയ്ക്കപ്പുറത്തേക്ക് വായന.
News bureau, Arookutty.